ജിന്റോ ഒക്കെ എന്ത് മാങ്ങാത്തൊലിയാണ് കാണിക്കുന്നത്? സീരിയസ്ലി മാൻ, എന്ത് മാങ്ങാത്തൊലിയാണ് ഇരുന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? വെറുതെ കിടന്ന് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. അങ്ങനെ കാര്യമായിട്ടൊന്ന് ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാര്യമായിട്ടൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും അങ്ങനെ ചെയ്ത് കൂട്ടിക്കൊണ്ടിരിക്കുന്ന പരിപാടി എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ട്. ഇപ്പോൾ പുള്ളി ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ പുള്ളി കളിച്ചുകൊണ്ടിരിക്കുന്ന കളി നല്ല കൂറക്കളിയാണ്. സീരിയസ്ലി മാൻ, നല്ല കട്ട കൂറക്കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പറയുന്ന സമയത്ത് ജിന്റോനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് എന്നോട് വിരോധം തോന്നിയിട്ട് യാതൊരു കാര്യമില്ല. ഇനിയിപ്പോൾ വിരോധം തോന്നിയാലും എനിക്ക് വിഷയമല്ല, അത് വേറെ കാര്യം. നമുക്ക് തോന്നുന്ന കാര്യം തോന്നിയ പോലെ തന്നെ പറയണമല്ലോ, അതല്ലേ അതിൻ്റെ ഒരു ന്യായം. ജിന്റോനെയൊക്കെ ആദ്യം ഒരുപാട് ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോഴും അന്ന് ഇഷ്ടപ്പെട്ട ആളുകളിൽ കുറച്ച് പേർക്കൊക്കെ ഇഷ്ടമാണ്. പക്ഷെ അന്ന് ഇഷ്ടപ്പെട്ടവരിൽ ഇപ്പോൾ കുറേ ആളുകൾക്കൊന്നും പുള്ളിയോട് വലിയ താല്പര്യമൊന്നും ഇല്ലാത്തതിൻ്റെ കാരണം അയാൾ ഇപ്പം കളിച്ച് മുമ്പോട്ട് പോകുന്നൊരു രീതി വേസ്റ്റ് ആയതുകൊണ്ട് തന്നെയാണ്, അല്ലേ? വേസ്റ്റ് ആയതുകൊണ്ട് തന്നെയാണ്. ജിന്റോന് വേണമെങ്കിൽ അയാളുടെ രീതികളൊക്കെ ഒന്ന് മാറ്റിയിട്ട് തെറ്റുകളൊക്കെ തിരുത്തിയിട്ട്, തിരുത്താൻ പറ്റുന്ന തെറ്റുകളാണ് അയാൾക്ക് തിരുത്തി മുമ്പോട്ട് പോവാം. പക്ഷെ അയാൾ തിരുത്തുന്നതിനെ കുറിച്ചിട്ടൊന്നും ചിന്തിക്കുന്ന പോലുമില്ല. അങ്ങേര് പിടിച്ച മുയലിന് നാലഞ്ച് കൊമ്പ് എന്നുള്ള മട്ടിലാണ് അങ്ങേര് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് അധികം നാൾ പോകാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതൊരു റിയാലിറ്റിയാണ് കേട്ടോ. അത് നിങ്ങളിത് എഴുതി വെച്ചോ, നിങ്ങളിത് ഞാൻ പറയുന്നത് എഴുതി വെച്ചോ, ഈ പോക്ക് കുറച്ച് നാളത്തേക്ക് ഇങ്ങനെ പോവും. പക്ഷെ ഇൻ ബിറ്റ്വീൻ നല്ല ഗംഭീര വൈൽഡ് കാർഡൊക്കെ കയറി അങ്ങ് വന്നിട്ടൊരു മേലങ്ങ് മേഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാളുടെ അടുത്ത് പോയിന്റുകൾ നിരത്തി വെച്ചിട്ട് നാല് ചോദ്യമൊക്കെ ചോദിച്ചിട്ടൊരു കളി അങ്ങ് കളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാളുടെ കാര്യത്തിലൊരു തീരുമാനമാവും. അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ് മാൻ, അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഗെയിം ഓവറാണ് ജിന്റോൻ്റെ. ഇതിപ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്കെന്തോ വ്യക്തിപരമായിട്ട് പുള്ളിയോട് വിരോധമുള്ളതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന്. ഒരിക്കലുമല്ല. ഞാൻ പലപ്പോഴായിട്ട് ജിന്റോയിൽ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്, അയാൾ പറഞ്ഞ കാര്യങ്ങൾ മാറ്റി പറയുന്നു, നുണ പറയുന്നു, പിന്നെ അയാളുടെ വായിന്നിടയ്ക്ക് വരുന്ന വാക്കുകളൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇങ്ങനെ അറിഞ്ഞുകൊണ്ട് പറയുന്നതാണോ അറിയാതെ പറയുന്നതാണോ ഒന്നും അറിയില്ല. ബീപ്പോട് ബീപ്പാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, ജാസ്മിനും അങ്ങനെ കാണിക്കുന്നില്ലേ, ഗബ്രി അങ്ങനെ ഗബ്രി കാണിക്കുന്നതും ജാസ്മിൻ കാണിക്കുന്നതിനൊക്കെ നമ്മൾ വിമർശിക്കുന്നുണ്ടല്ലോ ഒരു സൈഡിൽ കൂടെ. അവരെ മാത്രം വിമർശിച്ചാൽ മതിയോ? ഇപ്പുറത്ത് ഈ പറഞ്ഞ എന്താണ് ജിന്റോ കാണിക്കുന്നതിനെ നമ്മൾ ചൂണ്ടിക്കാണിക്കണ്ടേ, അയാളെയും വിമർശിക്കണ്ടേ? വിമർശിക്കുകയാണെങ്കിൽ ചെയ്യുന്ന എല്ലാവരെയും നമ്മൾ വിമർശിക്കണം, അതല്ലേ അതിൻ്റെ ഒരു റൈറ്റ് വേ എന്ന് പറയുന്നത്. പിന്നെ ഈ ജിന്റോ ജാസ്മിൻ വഴക്കിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ വെറും അൺവാണ്ടഡ് ആയിട്ടുള്ള വേസ്റ്റ് കണ്ടന്റാണ്. ഇതൊക്കെ ഒരു കണ്ടന്റായിട്ടൊക്കെ എടുക്കാൻ പോലും ആക്ച്വലി പറ്റില്ല, നമുക്ക് പറയാൻ പോലും നാണക്കേടാണ്. പക്ഷെ ഒരു എപ്പിസോഡ് കണ്ടിട്ട് റിവ്യൂ പറയുന്ന സമയത്ത് പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പറയുന്നതാണ്. അതായത് എന്താണ്, മീറ്റിങ്ങിന് എന്തോ പവർ ടീം എന്താണ് റസ്മിൻ എന്തോ വന്നിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ സമയത്ത് ജാസ്മിൻ പോണതിൻ്റെ ഇടയിൽ ആ തുണിയ പരിപാടികളൊക്കെ എടുത്തിട്ട് ആ സൈഡിലേക്ക് അങ്ങ് വെച്ചു. അത് വേറെ തുണി വെച്ചിട്ട് ഇന്നൊക്കെ കവർ ചെയ്തിട്ട് എങ്ങാണ്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അവിടെ വേറൊരു ടോക്കൊക്കെ വന്ന സമയത്ത് ജിന്റോ കയറി അങ്ങോട്ട് ലൈക്ക് ആ സാധനം പൊക്കിയൊക്കെ ആ കവർ ചെയ്ത സംഭവം അങ്ങ് പൊക്കിപ്പിടിച്ചിട്ട് അങ്ങ് കാണിച്ചു കൊടുക്കുന്ന ഒരു പരിപാടി.
എന്തിനാണത് ചെയ്തത്? ആ ആക്ട് വെരി വെരി ബാഡല്ലേ? ആ ഒരു ആക്ട് വളരെ മോശമല്ലേ? എന്ത് അത് ഇപ്പൊ ഈ ഇന്നേഴ്സ് എന്ന് പറയുന്ന ഒരു സംഭവം അത്ര മോശപ്പെട്ട പരിപാടിയൊന്നുമല്ല. ഇത് നമ്മളെല്ലാവരും ഇടുന്നതാണ്, ആൾക്കാർ കണ്ടാലും നമുക്ക് പുല്ലാണ്, അത് വേറെ വിഷയം. പക്ഷെ എന്നിരുന്നാലും ഈ ജിന്റോ അവിടെ കാണിച്ച പരിപാടി മനസ്സിലായില്ലേ? കവർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന സാധനത്തിനെ ഒക്കി പിടിച്ചിട്ട് ഇതെന്തിനാ അവിടെ വെച്ചിരിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് അതൊരു വേറെ വിഷയത്തിലേക്ക് കൊണ്ടുപോകുന്നൊരു സാഹചര്യം ഉണ്ടായത് മണ്ടത്തരം തന്നെയാണ്, മണ്ടത്തരം തന്നെയാണ്. അയാൾക്ക് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന വിഷയമാണ്. അപ്പൊ ഇതൊക്കെയാണ് അയാളുടെ ഒരു വ്യക്തിത്വത്തിനെ ചോദ്യം ചെയ്യുന്ന സാഹചര്യം അയാളെ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ഇയാൾ ചെയ്യുന്ന കാര്യങ്ങളെ ഒന്ന് കാര്യമായിട്ട് ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ അയാളുടെ കുറവുകൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുള്ളത്. അയാൾക്ക് ഇത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന പരിപാടികളാ. അയാൾ അവോയ്ഡ് ചെയ്തില്ലെങ്കിൽ അയാൾക്ക് നെഗറ്റീവ് വരും. ഇത്ര നമ്മളിരുന്നിട്ട് പറയുന്നുള്ളൂ. അപ്പം അലമ്പാണ്. ജാസ്മിൻ അവിടെ കൃത്യമായിട്ട്, ജാസ്മിന് ഇപ്പം അത്യാവശ്യം നല്ല ഹെയ്റ്റ് ഉണ്ട്, ഗബ്രിക്കും അത്യാവശ്യം നല്ല ഹെയ്റ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് അവിടെ ജാസ്മിൻ കയറിയിട്ട് ജിന്റോനെ ആ ഒരു വിഷയത്തിന്റെ പേരിൽ തിരിച്ച് നല്ല ഗംഭീരമായിട്ട് പോയിന്റ് നിരത്തി വെച്ചിട്ട് തന്നെ അടിച്ച് തെറിപ്പിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ അകത്ത് ഒരുപാട് വാക്കുകളൊക്കെ ജാസ്മിൻ ഉപയോഗിച്ചതിനോട് എനിക്ക് യോജിപ്പില്ല. അതൊക്കെ ജാസ്മിൻ അവോയ്ഡ് ചെയ്യുന്ന പരിപാടി തന്നെയാണ്. പക്ഷെ അവിടെ ആരാണെങ്കിലും ദേഷ്യം വരും, ജിന്റോൻ്റെ അടുത്ത് റേസ് ആവും, അവിടെ പോയിന്റ് വെച്ചിട്ട് അടിക്കുകയും ചെയ്യും. അവിടെ ജാസ്മിൻ ചെയ്ത സമയത്ത് ചില വാക്കുകൾ കയ്യിൽ അല്ലെങ്കിൽ അച്ഛനെ വിളിക്കുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ ലൈക്ക് അച്ഛനെ അങ്ങനെ ഒരു വീട്ടുകാരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് പറയുന്നൊരു സാഹചര്യത്തിലേക്കൊക്കെ ആക്ച്വലി എത്തി. വീട്ടുകാരെ ഉൾപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല അവിടെ, അത് അവർ ഉൾപ്പെടുത്തി, ജിന്റോയും തിരിച്ചും ഉൾപ്പെടുത്തി. രണ്ടുപേരും ചെയ്തത് മിസ്റ്റേക്കൊക്കെ തന്നെയാണ്. ഇപ്പോൾ ഗബ്രി ആണെന്നുണ്ടെങ്കിലൊക്കെ തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഈ വീട്ടുകാരെ ഉൾപ്പെടുത്തിക്കൊണ്ടൊക്കെ വർത്തമാനം പറയുന്നുണ്ട്. അപ്പോൾ bigboss അവിടുന്ന് പറഞ്ഞ പോലെ തന്നെ ഇവിടെ ആര് തുടങ്ങി എന്നുള്ളതല്ല വിഷയം. ഇവിടെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും, ഞാൻ അയാൾ വിളിച്ചു ഞാനും വിളിച്ചു, ഇങ്ങനെ അത് അവോയ്ഡ് ചെയ്യേണ്ട വിഷയം തന്നെയാണ്. അത് രണ്ടുപേരും ചെയ്യുന്നത് തെറ്റ് തന്നെയാണ്. പക്ഷെ അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ, ഈ വീട്ടുകാരെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു നിർത്തുന്ന പരിപാടിയെ മാറ്റി നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ, ആ തുണിയുടെ വിഷയത്തിൽ ജിന്റോ കാണിച്ചത് വെറും മഹാ മണ്ടത്തര ഓളത്തരമാണ്. അതിൽ ജാസ്മിൻ പ്രതികരിച്ചത് എന്താ ന്യായം ഉള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പം ഞാൻ വീണ്ടും പറയുന്നു, ഈ ജാസ്മിനോട് വിരോധം ആളുകൾക്ക്, ഭൂരിഭാഗം വരുന്ന ജനങ്ങൾക്ക് ഒരു വിരോധവും ഭയങ്കര ഹെവി ഹെയ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ അവിടെ ജാസ്മിൻ എന്താണ് ഈ വർത്തമാനം പറയണത്, അവരുടെ നാവിനെ എല്ലില്ലേ, എന്തിനാണ് ഇങ്ങനെയൊക്കെ, എന്തിനാണ് ഇങ്ങനെയൊക്കെ, എന്തിനാണ് ഇങ്ങനെയൊക്കെ എന്നൊക്കെ കമൻറ്റ് ചെയ്യും. പക്ഷെ അത് മോശമാട്ടാ. അങ്ങനെ ഈ വിഷയത്തിൽ ഹെയ്റ്റ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അവരുടെ ഭാഗത്ത് ന്യായമുള്ളതിനെ അംഗീകരിക്കാതിരിക്കുന്നത് ശരിയല്ല. അതൊരു തൊലിഞ്ഞ പ്രവണതയാണ്. സോ ഇവിടെ എന്തൊക്കെയാണെങ്കിലും ജാസ്മിൻ ജിന്റോനെ ആ ഒരു വിഷയത്തിൽ പിടിച്ച് തൂക്കിയടിച്ചത് കാര്യമുണ്ടായിരുന്നു. ജിന്റോനെ അവിടെ നിന്ന് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നൊരു വിഷയം തന്നെയായിരുന്നു. That's it. അത്ര എനിക്കിതിൽ ആ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് പറയാനുള്ളൂ.
പിന്നെ ജിന്റോൻ്റെ ഭാഗത്തു നിന്നുള്ള അടുത്ത വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഞാൻ ഗബ്രിയുടെ വിഷയത്തിലേക്ക് വരാട്ടോ, ഞാൻ ജിന്റോനെ മാത്രമല്ല കുറ്റം പറയുന്നത്, ഗബ്രിയുടെ വിഷയത്തിലേക്കും വരാം. ജിന്റോ എന്തിനാണ് ഈ പറഞ്ഞ പെണ്ണുങ്ങളുടെ ശരീരം പോലെ ഇരിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നത്? എന്ത് കാര്യത്തിനാണ് ഗബ്രീനെ അങ്ങനെയൊക്കെ പറയാൻ വേണ്ടി പോകുന്നത്? ഇതൊക്കെയാണ് അയാളുടെ വായിൽ നാവ് സീനാണേ. അപ്പൊ അയാളെ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അയാളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ അതുകൂടി മനസ്സിലാക്കുക, അയാളുടെ നിലനിൽപ്പിനെ തന്നെയാണ് അയാളുടെ വായിൽ നാക്ക് കൊണ്ട് അയാൾ നേരിടേണ്ടി വരാൻ വേണ്ടി പോകുന്നത്. മനസ്സിലായില്ലേ? അഗൈൻ I'm saying, അയാളുടെ വായിൽ നാക്ക് കാരണം തന്നെയാണ് അയാൾക്ക് ഭാവിയിൽ പണി കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. അത് നിങ്ങൾ എഴുതി വെച്ചോ. ഇതൊക്കെ അയാൾക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതെന്തിനാ അങ്ങനെയൊക്കെ പറയാൻ വേണ്ടി പോകുന്നത്? അവസാനം അത് മോശമായി പോയി. പിന്നെ വേറൊരു പരിപാടി എന്താണ്, ഈ മസിലിനെ എന്താണ് മസിൽ പിടിച്ച് നടക്കല്ലേ എന്നൊക്കെ പറയുന്ന അയാൾക്ക് ദേഷ്യമാണ്. അതെന്തോ അതിനെ ഇൻസൾട്ട് ചെയ്ത പോലെയൊക്കെയാണ് ജിന്റോ ഒക്കെ ആക്ച്വലി കാണുന്നത്. അപ്പൊ ഞാനിത് കുറച്ചായിട്ട് ശ്രദ്ധിക്കുന്നൊരു പരിപാടിയാണ്. ജിന്റോൻ്റെ ഓരോ മൂമെന്റും ശ്രദ്ധിക്കുന്ന സമയത്ത് ഇയാൾ എന്തായി കാണിച്ചു കൂട്ടുന്നത് എന്നുള്ള തരത്തിലാണ് തോന്നുന്നത്. പിന്നെ ഗബ്രി ഇതിൻ്റെ ഇടയിൽ കടന്നിട്ട് ഒരു കളി കളിക്കുന്നുണ്ട്. എൻ്റെ ആ പൊന്നോ ഏട്ടേക്കൂട്ട ഭയങ്കരമായിട്ട് റൈസ് ചെയ്യുക, ഭയങ്കരമായിട്ട് ജിന്റോനെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി പോവുക. അതായിക്കോട്ടെ, ഇതൊരു ഗെയിം ഷോ ആണ്. തക്കം കെട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും കണ്ടന്റ് ഉണ്ടാക്കും, തക്കം കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും എല്ലാവരെയും ഊക്കാനുള്ള ശ്രമമൊക്കെ നടത്തും, ഊക്കട്ടെ. പക്ഷെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഗബ്രി നല്ല തീട്ട പരിപാടി കാണിക്കുന്നുണ്ട്. ഗബ്രി അവിടെ കൊണ്ടുവന്നിട്ട് മറ്റേ എന്താണ് ബാഡ് ടച്ച്, എന്തിന്, എന്ത് ബാഡ് ടച്ച്? അവിടെ ജിന്റോ ബാഡ് ടച്ച് ഒന്നും ടച്ച് വിട്ടിട്ടൊന്നുമില്ല. അല്ലെങ്കിൽ സെക്ഷൽ ഇന്റൻഷനോട് കൂടിയിട്ട് ജിന്റോ ഗബ്രീനെ തൊട്ടിട്ടോ അല്ലെങ്കിൽ ഒന്നും അങ്ങനെ ഒന്നും ജിന്റോ ചെയ്തിട്ടില്ല. നമ്മളില്ലാത്തത് പറയാൻ വേണ്ടിയിട്ട് പാടില്ല. നമ്മൾ ജിന്റോനെ വിമർശിക്കുന്നുണ്ടെങ്കിലും ജിന്റോൻ്റെ തെറ്റുകളെ ചൂണ്ടിക്കാണിച്ചിട്ട് നമ്മൾ വിമർശിക്കും. ജിന്റോനെ എന്തും പറഞ്ഞിട്ട് വിമർശിക്കുക എന്ന ആളുകൾ ധരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ എതിർക്കും. അങ്ങനെ ഗബ്രി കടന്നിട്ട് എന്താണ് ആ ചീപ്പ് ഗെയിം, അവൻ്റെ ചെവിട്ട് നോക്കിയിട്ട് പൊട്ടിക്കണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത്തരത്തിലുള്ള വർത്തമാനമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വയലൻസിന് അഗെയിൻസ്റ്റാണ്, എനിക്ക് താല്പര്യമില്ല. അല്ല, യഥാർത്ഥ ജീവിതത്തിലൊക്കെ അങ്ങനെയുള്ള വർത്തമാനം മുഖത്ത് നോക്കി പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ തല്ലിക്കളയും, അത് വേറെ വിഷയം. പക്ഷേ നമുക്ക് താല്പര്യമില്ലാത്ത വിഷയമാണ് വയലൻസ് ഒക്കെ. പക്ഷേ ഗബ്രി അങ്ങനെയുള്ള ടോക്കൊക്കെ അതിൻ്റെ അകത്തിരുന്നിട്ട് അയാൾ ശരിയല്ല, അയാൾ ബാഡ് ടച്ചാണ് അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കളി കളിച്ച് അത് തല്ല് കിട്ടേണ്ട കേസ് തന്നെയാണ്. ചേറ്റ വർത്തമാനമാണ് ഗബ്രി ജിന്റോനെതിരെ ആ പറഞ്ഞത്. ഋഷി അതിനെക്കുറിച്ചാണെന്ന് തോന്നുന്നു പറഞ്ഞത്. അങ്ങനത്തെ പരിപാടിയൊന്നും എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അങ്ങനെയൊന്നും വർത്തമാനം പറയാൻ എന്നെ കൊണ്ട് പറ്റില്ല, അങ്ങനെ എന്തോ ഒരു ടോക്ക് മുടിയൻ ആക്ച്വലി പറഞ്ഞു. മുടിയനുണ്ടല്ലോ, മുടിയൻ ജെനുവിനായ ഒരു കക്ഷിയാണ്. മുടിയൻ ജെനുവിൻ അല്ലാത്ത അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അൺവാണ്ടഡ് ആയിട്ടുള്ള പരിപാടികളിലൊന്നും കയറിയിട്ട് അങ്ങേര് അലമ്പ് കളിക്കില്ല. മുടിയൻ്റെ ആകെപ്പാടുള്ളൊരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടിയൻ ഭയങ്കര സെൻസിറ്റീവാണ്, ഇമോഷണലാണ്, ഭയങ്കര ഭയങ്കര ജെനുവിൻ ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റിയാണ്. അപ്പം അതിൻ്റേതായ ഒരു കുറവ് ഈ ഷോയിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന സമയത്ത് മുടിയനുണ്ട് എന്നുള്ളൊരു കാര്യം ഒഴിച്ചു കഴിഞ്ഞാൽ അല്ലാത്ത കാര്യത്തിലൊക്കെ മുടിയനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഇഷ്ടമൊക്കെ തോന്നും. എനിക്കത് ഭയങ്കര ഇഷ്ടം തോന്നി ആ വിഷയത്തിൽ. കാരണം ഗബ്രി നാറ്റക്കണ്ടി കളി ജിന്റോനെതിരെ മറ്റേ ബാറ്റച്ചിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ മുടിയൻ അപ്പുറത്തിരുന്നിട്ട് ഈ ഒരു സംഭവം പറഞ്ഞത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഗബ്രീനെ എനിക്ക് ഗബ്രീനെ നമുക്ക് അങ്ങനെ അംഗീകരിക്കാൻ പറ്റില്ലടോ. കാര്യം ഗബ്രിയുടെ പ്രൊവോക്കേഷനൊക്കെ ഒരു പരിധിവരെയൊക്കെ ഓക്കെയാണ്. പക്ഷെ ഗബ്രിയും തിരിച്ച് പറയുന്ന കാര്യങ്ങളൊക്കെ അലമ്പാണ്. ഇപ്പോൾ മണ്ടൻ മണ്ടൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്ന നമുക്കും ജിന്റോ മണ്ടനാണെന്ന് പലപ്പോഴും പല സാഹചര്യത്തിലും പുള്ളിയുടെ പ്രവൃത്തി കാണുമ്പോൾ ഒക്കെ തോന്നുന്നുണ്ട്. പക്ഷെ നമ്മളിങ്ങനെ ഇരുന്നിട്ട് അയാൾ മണ്ടൻ മണ്ടൻ എന്നുള്ള രീതിയിൽ പറയാൻ ഞാൻ താല്പര്യപ്പെടില്ല. കാരണം അങ്ങനൊരു വ്യക്തിഹത്യയിലേക്ക് അയാൾ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ വലിയ താല്പര്യമൊന്നുമില്ല. ഇവിടെ ജിന്റോ ആണെന്നുണ്ടെങ്കിലും ഗബ്രി ആണെന്നുണ്ടെങ്കിലും ഈ ജിൻഡോന്റെ ആ രീതിയിൽ പോകുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അപ്പം ഇതൊക്കെയാണ്, അതൊക്കെ ലാലേട്ടൻ്റെ എപ്പിസോഡ് വരുന്ന സമയത്ത് ചോദ്യം ചെയ്യേണ്ട കാര്യമാണ്. ലാലേട്ടൻ്റെ എപ്പിസോഡിൽ വന്നിട്ട് ജിൻഡോനെയൊക്കെ തൂക്കി ഏറി കയറ്റണം പല വിഷയത്തിലും. അതേപോലെ തന്നെ ഗബ്രീനെ ആണെന്നുണ്ടെങ്കിലും ആ കേസിൽ അത് ലാലേട്ടൻ മറന്നു പോകാൻ വേണ്ടിയിട്ട് പാടില്ല. ആ കേസിൽ ആ സെക്ഷൽ പരിപാടി പറഞ്ഞിട്ട് ജിൻഡോനെതിരെ ബാഡ് ടച്ച് കളിച്ചതിനെ കുറിച്ച് ഗബ്രീനെ തൂക്കി ഏറി കയറ്റേണ്ടതാണ്. ഗബ്രിക്ക് ചില വിഷയങ്ങളിൽ അഹങ്കാരമാവാം, പക്ഷെ ഒരു ടോക്സിക് അഹങ്കാരഭാവം ഗബ്രിയുടെ ഭാഗത്തുനിന്ന് പലപ്പോഴും കാണുന്നുണ്ട്. അത് എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. അത്തരത്തിലുള്ള കാര്യം ഗബ്രി അവോയ്ഡ് ചെയ്യേണ്ടത് തന്നെയാണ്. അവിടെ ഗബ്രിക്കും വാണിങ് കിട്ടേണ്ടത് തന്നെയാണ്. ജാസ്മിനെയൊക്കെ ഒരു പരിധിവരെ ചില വിഷയങ്ങൾ വരുന്ന സമയത്ത് അവർ പറയുന്നതിൽ പോയിന്റ് ഉണ്ടെന്നെങ്കിലും ആക്ച്വലി വെക്കാൻ വേണ്ടി പറ്റും. ഗബ്രിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും പോയിന്റ് വരുന്നുണ്ടെന്നുണ്ടെങ്കിലും ഗബ്രിയുടെ ഭാഗത്തുനിന്ന് ഇടയ്ക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളും ചാടി വരുന്നുണ്ട്. സോ അതുകൊണ്ടാണ് ഗബ്രീനെ എല്ലാ തരത്തിലും നമുക്ക് അംഗീകരിക്കാൻ ആക്ച്വലി പറ്റാത്തത്. അപ്പോൾ ഇതൊക്കെയാണ് സ്ഥിതി. പിന്നെ അർജുൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ അർജുനെ പ്രത്യേകിച്ച് ഗെയിമും തേങ്ങയൊന്നും ഇല്ല കേട്ടോ. അർജുനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീണ്ടും പറയാണ്, അർജുനെ നമുക്ക് ഇഷ്ടമാണ്, നല്ല ആള് ഓക്കെ. പക്ഷേ ആസ് എ കണ്ടസ്റ്റൻറ്റ് മൂപ്പർക്കെതിരെ ആരും അവിടെ ഗെയിം കളിക്കില്ല. അത് തന്നെ ഏറ്റവും വലിയൊരു അവസ്ഥയാണ്, ഗതികേടാണ്. പുള്ളിക്കെതിരെ ആരും ഗെയിം കളിക്കാൻ വേണ്ടി പോകുന്നില്ല. പുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, പുള്ളി രക്ഷപ്പെട്ട് നിൽക്കുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭൂരിഭാഗം ആളുകൾക്ക് ഒരാളോട് വല്ലാത്തൊരു ചേർച്ച കുറവും ഇഷ്ടക്കുറവും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഇഷ്ടക്കുറവുള്ള ആൾക്കെതിരെ ഗെയിം കളിക്കാനുള്ളൊരു സാഹചര്യം മാത്രമേ, ഗെയിമല്ല വർത്താനം പറയാനുള്ള അറ്റാക്ക് ചെയ്യാനുള്ള സാഹചര്യം മാത്രമേ അർജുന് കിട്ടുന്നുള്ളൂ എന്നുള്ളൊരു സംഭവമാണ്. അപ്പോൾ ആ സ്പേസ് അർജുൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. പക്ഷെ അതല്ലാതെ അർജുൻ ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് അർജുൻ ഒരു ഗെയിം ചേഞ്ചിങ് മൊമെന്റ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഹൈലൈറ്റ് ചെയ്യുന്നൊരു സാഹചര്യം അർജുനെ കൊണ്ടുണ്ടാക്കുക എന്ന് പറയുന്നൊരു പരിപാടി നടക്കൂല. അത് എനിക്ക് തോന്നുന്നില്ല നടക്കുന്നുള്ളത്. പിന്നെ റസ്മിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എന്താണ്, അവരും ആക്റ്റീവാണ്, കളിക്കുന്നുണ്ട് ഗെയിമൊക്കെ. പക്ഷെ ചില സമയത്ത് അവർ ഇവരെന്തിനാണ് ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ കാണിച്ചത്, അല്ലെങ്കിൽ ഇവരെന്തിനാണ് ഇത്രയ്ക്ക് ഡോസ് കൂട്ടിയിട്ട് ഈ ഒരു സാഹചര്യത്തിൽ പെരുമാറിയത് എന്നൊക്കെ നമുക്ക് തോന്നും. ഒരു അളവ് വെച്ച് അടിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും, ഓക്കെ ഇതവിടെ ക്ലിയർ കട്ടായിട്ട് കൊടുക്കേണ്ട കേസ് തന്നെയാണ് റസ്മിൻ കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. പക്ഷെ അളവിൽ കൂടുതൽ റസ്മിൻ അടിക്കുന്ന പോലെ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ഇപ്പോൾ ജിന്റോ ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ടിരിക്കുന്ന സമയത്ത്, ഞാൻ മുമ്പ് പല വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, ആഹാരം കഴിക്കാനിരിക്കുന്ന സമയത്ത് ഒരു വരി ചപ്പിയ വർത്താനം പറയാൻ ആരാണെങ്കിലും പോകാൻ വേണ്ടിയിട്ട് നിൽക്കരുത് എന്നുള്ളത്. അപ്പം അത് റസ്മിൻ ചെയ്താലും ശരി, ആര് ജിന്റോ ചെയ്താലാണെങ്കിലും ശരി, ആര് ചെയ്താലും അത് ഊളത്തരമാണ്. അപ്പോൾ ഇന്ന് ജിന്റോ കഴിക്കാൻ വേണ്ടിയിട്ടിരിക്കുന്ന സമയത്ത് റസ്മിൻ കടന്നിട്ട് ജിൻഡോൻ്റെ അടുത്ത് റൈസ് ചെയ്യുന്ന പരിപാടികളൊക്കെ കണ്ടു. കഴിക്കാനിരിക്കുന്ന സമയത്ത് ഒന്നാമത് ആഹാരം കഴിക്കുന്ന സമയത്ത് കരയാൻ പോലും പാടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ഫുഡിനോട് കൊടുക്കുന്ന ഒരു ഡിസ്റെസ്പെക്റ്റ് ആണ്. അതിൻ്റെ ഇടയിൽ കൂടെ അയാൾ കരയുന്നുണ്ട്, ഫുഡും കഴിക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ അയാളെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചീത്തയും വിളിക്കുന്നുണ്ട്. ഇത് എന്ത് പരിപാടിയാണ്? അറ്റ്ലീസ്റ്റ് അതെങ്കിലും ഒന്ന് അവോയ്ഡ് ചെയ്യ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ശരിക്കും പറഞ്ഞാൽ പല കാര്യങ്ങളും വ്യക്തിപരമായിട്ട് പോകുന്നുണ്ട്, ഭയങ്കര പേഴ്സണലായിട്ടാണ്. ഇപ്പോൾ ജിന്റോ ആണെങ്കിലും പേഴ്സണലായിട്ട് പോകുന്നുണ്ട്, ജിൻഡോൻ്റെ എതിരെയാണെന്നുണ്ടെങ്കിലും പേഴ്സണലായിട്ട് പോകുന്നുണ്ട്. അത് ഈ ഒരു ഷോവിന് ആപ്റ്റല്ല. അതിനർത്ഥം ഇതിൻ്റെ അകത്തുള്ള പല കണ്ടസ്റ്റൻസും ഫിറ്റ് അല്ല എന്നുള്ളത് തന്നെയാണ് അർത്ഥം വെക്കുന്നത്. ഈ ഷോവിന് ഫിറ്റാണ് എന്ന് നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ ആൾക്കാർ ഇത് ഗെയിമാണ് എന്നുള്ളൊരു സംഭവം മനസ്സിലാക്കിയിട്ട് കളിക്കുന്നതായിട്ട് പ്രേക്ഷകർക്ക് തോന്നണം. അല്ലെങ്കിൽ പ്രേക്ഷകർ, എനിക്ക് തോന്നണം, ഞാനൊന്ന് പ്രേക്ഷകന് തോന്നുന്നത് ഇത് ഭയങ്കര ശോകമായിട്ടാണ്, വെറും അലമ്പായിട്ടുള്ള രീതിയിലാണ് സീസൺ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കണ്ടന്റുകൾ ഒരുപാട് ഉണ്ടാവുന്നുണ്ട്, അടി ഉണ്ടാവുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഗംഭീര സീസൺ ആയിക്കൊള്ളണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ചു വെച്ചോ, ഇതിൻ്റെ അകത്ത് ഇതുവരെ കണ്ടതൊന്നും ആയിരിക്കില്ല കളി. ഇതുവരെ കണ്ടതൊക്കെ വെറും ടീസറാണ്, വെറും ടീസറാണ്, വേണമെങ്കിൽ ഒരു പോസ്റ്ററാണെന്ന് പറയാം. ഒരു 3-4 വൈൽഡ് കാർഡൊക്കെ ഇപ്പം അങ്ങ് കയറും എന്നാണ് എനിക്ക് തോന്നണത്. അങ്ങനെ കയറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ആർക്കും മൂത്രമൊഴിക്കാൻ പോലും സമയം ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മൂത്രമൊഴിക്കാൻ പോലും സമയം ഉണ്ടാവില്ല. ഇപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകളെയൊക്കെ നമ്മൾ എക്സ്പോസ്ഡ് ആയിട്ട് കാണാനുള്ള സാഹചര്യങ്ങൾ വളരെ കൂടുതലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. Let's wait and see. പിന്നെന്താണ് ഈ മുടിയൻ ശരണ്യ വിഷയം. മുടിയൻ ശരണ്യ വിഷയമൊന്നും ഒരു വിഷയമായിട്ട് പോലും സംസാരിക്കാനില്ലെന്നേ. കാരണം അതൊരു ഗെയിമാണ്. അതിൻ്റെ അകത്ത് അർജുനാണെങ്കിലും ചതിച്ചോ ചതിച്ചില്ലേ എന്നുള്ളതൊക്കെ വേറെ വിഷയം. ചതിക്കുന്നത് അത്ര തെറ്റുള്ള കാര്യമൊന്നുമല്ല. യഥാർത്ഥ ജീവിതത്തിൽ ചതിക്കുന്നത് തെറ്റാണ്, ചെയ്യരുത് എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഗെയിമിൻ്റെ ഭാഗമായിട്ട് അവിടെ നമുക്ക് കൂട്ടുകാരെ ചതിക്കേണ്ടി വരും, ചിലപ്പോൾ നമുക്ക് ആ രീതിയിലൊക്കെ എത്തിക്സ് ഒക്കെ മാറ്റി നിർത്തിയിട്ട് കളിക്കേണ്ടി വരും. അപ്പോൾ അതൊന്നും ഒരു തെറ്റുമില്ല. അപ്പോൾ അർജുൻ ഇന്നാ ചെയ്തതിൽ എനിക്ക് പ്രത്യേകിച്ച് വലിയ തെറ്റായിട്ട് പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഞാൻ ഇരട്ടത്താപ്പ് കാണിച്ച പോലെയാവും. കാരണം ഞാൻ മുമ്പ് തൊട്ടേ ബിഗ് ബോസിനെ കുറിച്ച് പറയുന്നത് എന്താണ്, ഇത് ഗെയിം ഷോ ആണ്, പിന്നൊന്നും കുത്തും മുന്നൊന്നും കുത്തും, എന്താണ് പറയുക, ചതിക്കും, എല്ലാ പരിപാടികളും ആക്ച്വലി ഉണ്ടാവും. It's a part of the game എന്ന് ഞാൻ പറയാറുണ്ട്. അപ്പം ഞാൻ തന്നെ ഇരുന്നിട്ട് അർജുൻ ചെയ്തത് ശരിയായില്ല, അർജുൻ മുടിയനോട് കാണിച്ചതായില്ല, അങ്ങനെ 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 കാണിച്ച് അത് മോശമായി പോവില്ല. അതുകൊണ്ട് ഞാനത് പറയില്ല. അതിൻ്റെ അകത്ത് മുടിയാനാണെന്നുണ്ടെങ്കിലും ഇതെല്ലാം എക്സ്പെക്ട് ചെയ്തിട്ട് വേണം നിൽക്കാൻ. എന്നെ ആര് വേണമെങ്കിലും കുത്തും, അല്ലെങ്കിൽ ഇവിടെ എന്ത് വേണമെങ്കിലും തെറ്റിദ്ധാരണകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഇങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മുടിയനോട് പലരും പല രീതിയിൽ എന്തൊക്കെയോ പറയുന്നതിനനുസരിച്ച് മുടിയൻ അതിനനുസരിച്ചിട്ട് മാനിപ്പുലേറ്റ് ആയിട്ട് ഓരോന്ന് വിശ്വസിച്ചിട്ട് ആ തുമ്പും പിടിച്ചിട്ട് മുമ്പോട്ട് പോകുന്നൊരു രീതി മുടിയൻ ആക്ച്വലി ഉണ്ട്. അപ്പോൾ മുടിയൻ പാവമാണ്, മനസ്സിലായോ? മുടിയൻ പാവമാണ് ആക്ച്വലി, ലൈക്ക് സെൻസിറ്റീവാണ്. ഞാൻ പറഞ്ഞല്ലോ, ആള് പാവൊരു മനുഷ്യനാണ്. അപ്പം അങ്ങനെ ഒരു രീതിയിൽ ഈ ഒരു ഷോവിൻ്റെ അകത്ത് മുമ്പോട്ട് പോകുക എന്ന് പറയുന്നത് it's not that easy. എനിക്ക് പുള്ളിയുടെ കാര്യം ആലോചിക്കുമ്പോൾ അങ്ങനെയൊക്കെ കഷ്ടം തോന്നുന്നുണ്ട്. അപ്പോൾ ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. ഒരു കാര്യം ഞാൻ അങ്ങോട്ട് പറയാൻ വിട്ടുപോയി. ഗബ്രിയെ കുറിച്ചിട്ടാണേ കുറച്ചായി ഞാൻ നോട്ടീസ് ചെയ്യണു. ഗബ്രി ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ, ആണുങ്ങളെ പോലെ കളിക്കടാ, ആണുങ്ങളോട് കളിക്കടാ, ആണുങ്ങളോട് കളിക്കടാ. ഡാ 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 നാണില്ലടാ നിനക്ക്. ഏയ് ധൈര്യമായിട്ട് ആണുങ്ങളോട് കളിക്കടാ, ആണുങ്ങളോട് കളിക്കടാ. എന്താ പരിപാടി? എന്താ പരിപാടി? എന്തിനാണ് അങ്ങനത്തെ തൊലിഞ്ഞ കാടൊക്കെ ഇറക്കി കളിക്കുന്നത്? ആണ് പെണ്ണെന്നൊക്കെ പറഞ്ഞിട്ട് ആണിനോടും കളിക്കും പെണ്ണിനോടും കളിക്കും. എന്താ പ്രശ്നം? ഇവിടെ ഗബ്രി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണുങ്ങളെ ഇൻസൾട്ടാണ് ചെയ്യുന്നത്. അല്ലാതെ നിങ്ങൾക്ക് പറയാൻ വേണ്ടി പറ്റുമോ? ഗബ്രി പെണ്ണുങ്ങളെ ഇൻസൾട്ടാണ് ചെയ്യുന്നത്. ഗബ്രി പെണ്ണുങ്ങളെ താഴ്ത്തിക്കെട്ടിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. കാര്യം ഒരാണ് പെണ്ണിൻ്റെ എതിരെ ഗെയിം കളിക്കുന്നു, അല്ലെങ്കിൽ ഒരാണ് പെണ്ണിനെതിരെ വർത്തമാനം പറയുന്നു. ആ പെണ്ണ് തിരിച്ച് വർത്തമാനം പറയണം, ആ പെണ്ണ് തിരിച്ച് പോയിന്റ് ചെയ്ത് വർത്തമാനം പറയണം, ബോൾഡായിട്ട് നിന്ന് വർത്തമാനം പറയണം, അത്രേ ഉള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ആണിനെയും പെണ്ണിനെയൊക്കെ ഞാൻ ഒരുപോലെയാണ് കാണുന്നത്, മനസ്സിലായ? അവിടെ ഈ സാധനമൊന്നുമില്ല. അപ്പോൾ ഗബ്രീനെ ആരെങ്കിലും അതൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. ഗബ്രിക്കെതിരെ ഈ ഒരു ടോപ്പിക്കിൽ ആരെങ്കിലും ധൈര്യം ഉണ്ടെങ്കിൽ ഗെയിം കളിക്കണം. അതിനാരെ കൊണ്ടും അതിൻ്റെ അകത്ത് വയ്യ എന്നാണ് എനിക്ക് ആക്ച്വലി കണ്ടോർത്തോളം തോന്നണത്. ആരും അത് പോയിന്റ് ചെയ്യുന്നില്ലല്ലോ. ഗബ്രീനെ അടിച്ചിരുത്താൻ വേണ്ടി പറ്റും ആ ഒരു ടോപ്പിക്കിൽ. നീ എന്തിനാണ് അങ്ങനെ ഒരു വർത്തമാനം പറയുന്ന? ആണുങ്ങളോട് കളിക്കണം, ആണുങ്ങളോട് കളിക്കണം, എന്ത് വർത്തമാനം പറയണേ ചോദിക്കണ്ടേ? നീ എന്താ പെണ്ണുങ്ങളെ കുറച്ച് കാണണോ? പെണ്ണുങ്ങളോട് കളിച്ചാൽ എന്താ പെണ്ണുങ്ങൾക്ക് തിരിച്ചു കളിക്കാനുള്ള കഴിവില്ലടാ. നീ എന്താ അങ്ങനെ ഒരു മോശമായിട്ട് വർത്തമാനം പറയുന്ന ഗബ്രി? മുഖത്ത് നോക്കി ചോദിക്കണ്ടേ? അതെന്താ ആരും ചോദിക്കാത്തത്? അതിനുള്ള തലച്ചോറില്ല. അതാണ് തലച്ചോറിൻ്റെ പ്രശ്നമല്ല അത്. അത് ചിന്തിക്കാനുള്ള കഴിവ് പലർക്കും അതിൻ്റെ അകത്ത് ആക്ച്വലി ഇല്ല. അറിവില്ലായ്മയുടെ പ്രശ്നമുണ്ട്. ഈ സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഗബ്രീനെ പൂശാൻ പറ്റിയ ഐറ്റം അല്ലേ ഞാനിപ്പോൾ ഈ പറഞ്ഞത്. അവൻ്റെ ഒരു ആണുങ്ങളോട് കളിക്കടാ, ആണുങ്ങളോട് കളിക്കടാ, കുറേ അവൻ പലരോടും പറയുന്ന അതിൻ്റെ അകത്ത് ആണുങ്ങളോട് കളിക്കടാ, ആണുങ്ങളോട് കളിക്കടാന്ന്. എന്തേ ആണുങ്ങളോട് കളിച്ചാൽ മൂക്കി ചീറ്റു? അത് പെണ്ണുങ്ങളവിടെ ചോദ്യം ചെയ്യണ്ടേ? പെണ്ണുങ്ങളും അത് അവനോട് ചോദ്യം ചെയ്യുന്നില്ല. പെണ്ണുങ്ങൾ എന്തിനാ താഴ്ന്നു കൊടുക്കുന്ന അവിടെ? ഇതാണ് പെണ്ണുങ്ങൾക്ക് പറ്റുന്ന അബദ്ധം. ഇതങ്ങ് പറയുമ്പോഴേക്കും കയറി അങ്ങ് മിണ്ടാതെ കളിച്ചോണ്ട് നിൽക്കും. പെണ്ണുങ്ങൾ ചോദിക്കണ്ടേ, നീ എന്തിനടാ അങ്ങനെ ഗബ്രി വർത്താനം പറയുന്നേ? ഞങ്ങൾ പെണ്ണുങ്ങൾക്കും തിരിച്ച് വർത്താനം പറയാൻ അറിയാം, ഞങ്ങൾക്ക് പെണ്ണുങ്ങൾക്കും ഇങ്ങോട്ട് പറഞ്ഞ രണ്ടെണ്ണം അങ്ങോട്ട് പറയാൻ അറിയാം, നമുക്കും ഇങ്ങനെ തെറി പറയാൻ അറിയാം. ഇത് തിരിച്ച് പെണ്ണുങ്ങളാണെങ്കിലും അവിടെ നിന്നിട്ട് ഗബ്രിക്കെതിരെ ചോദ്യം ചെയ്തിട്ട് ഗബ്രീനെ പൊസ്ക്കി വിടണം ഈ ഒരു ടോപ്പിക്കിൽ. അത് വയ്യ ആർക്കും. കഷ്ടം. ഗബ്രിയുടെ കാര്യം പറയുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് പറയാം. ഗബ്രി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണുങ്ങളെ അപമാനിച്ച് വിടുകയാണ് ചെയ്യുന്നത് ഇത് പറഞ്ഞിട്ട്. അല്ലേ? പെണ്ണുങ്ങളെ അപമാനിച്ച് വിടുകയാണ് ശരിക്കും പറഞ്ഞാൽ ഗബ്രി ചെയ്യുന്നത്. ഗബ്രിക്ക് ഇങ്ങനത്തെ കുറേ പരിപാടിയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജിൻഡോൻ്റെ എതിരെ മറ്റേ കേസൊക്കെ എടുത്തിട്ടത് വളരെ മോശം പരിപാടിയാണ്, വളരെ മോശം. അത് ആർക്കെതിരെയും ഇടാൻ വേണ്ടി പാടില്ല. ഗെയിം കളിക്കാൻ പ്രൊവോക്ക് ചെയ്യാം, എന്തും പറയാം. പക്ഷേ ഇതൊരുമാതിരി ബാഡ് ടച്ച് ഉണ്ടോ, ബാഡ് ടച്ച് എനിക്ക് ഭയങ്കരമായിട്ട് ഡിസ്കംഫർട്ടബിൾ ആവുന്നുണ്ട്. അതെന്താണ് bad touch bad touch bad touch, അല്ലെങ്കിൽ അങ്ങനെ ഒരു വേറൊരു കൊണോട്ടേഷനിലുള്ള ഒരു വർത്തമാനം ഗബ്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. അത് അലമ്പാണ്, വെരി ബാഡ്.
Very bad, very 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 bad. Gabri, that's it.